കോഴിക്കോട് സരോവരം തണ്ണീർത്തട പ്രദേശത്ത് താൽക്കാലിക വഴിയൊരുക്കുന്നതിന് വേണ്ടി നിക്ഷേപിച്ച മണ്ണ് നീക്കം ചെയ്യാതെ പൊലീസ്. വിജിൽ തിരോധാന കേസിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്താനായിരുന്നു പോലീസിന്റെ ഈ നടപടി. റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട പ്രദേശം മാസങ്ങൾക്ക് മുൻപാണ് പോലീസ് മണ്ണിട്ട് നികത്തിയത്. കേസന്വേഷണം പൂർത്തിയായിട്ടും പ്രദേശം പൂർവ്വസ്ഥിതിയിലാക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി പ്രകൃതി സംരക്ഷണ സമിതി രംഗത്തെത്തി.
വിജിൽ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജൂൺ അവസാനമാണ് കോഴിക്കോട് സരോവരം തണ്ണീർത്തടത്തിൽ പോലീസ് പരിശോധനയ്ക്കെത്തുന്നത്. 3 ദിവസം നീണ്ട പരിശോധനയിൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് സമീപത്തെ ചതുപ്പിൽ പോലീസ് മൃതദേഹമുണ്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് ഇവിടേക്കുള്ള വഴിയിൽ മണ്ണ് നിക്ഷേപിച്ച് താൽക്കാലിക വഴിയുണ്ടാക്കി JCBയുടെ സഹായത്താൽ മൃതദേഹം പുറത്തെടുത്തു. DNA പരിശോധനയ്ക്ക് ശേഷം മൃതദേഹാവശിഷ്ടങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തു. എന്നിട്ടും മണ്ണിട്ട് നികത്തിയ തണ്ണീർത്തടം ഇതുവരെ പോലീസ് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല.
അപ്പോൾ ആയിക്കോട്ടെ, ഓക്കെ, ഞങ്ങൾ കമ്മീഷണർ അടുത്ത് പോയി കമ്മീഷണറെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് പരാതിയും കമ്മീഷണർ കൊടുത്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്, അത് ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ മണ്ണൊക്കെ എടുത്ത് ഈ സ്ഥലത്തുനിന്ന് പ്രസ്തുത സ്ഥലത്തുനിന്ന് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഞങ്ങൾക്കൊരു വിശ്വാസം ഇല്ലാണ്ട് അന്നത്തെ ഇവിടെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായാണ് ഇയാളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഞങ്ങൾ കണ്ട്, പിന്നെ എലത്തൂർ CA ആണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞ്, സാർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പോൾ അടിയന്തരമായിട്ട് ഈ മണ്ണ് ഇത് കഴിഞ്ഞാലും എടുത്ത് മാറ്റി തരണം എന്ന് പറഞ്ഞു. എന്നിട്ടും ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് യാതൊരുവിധ താല്പര്യം കാണിക്കുന്നില്ല. അവരിപ്പോഴും ഈ എങ്ങനെയാണ് കോട്ടുവള്ളി തണ്ണീർത്തടം നശിപ്പിക്കുക അത് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ് ഇപ്പോൾ അവരിപ്പോഴും.
കേസന്വേഷണത്തിനായി താൽക്കാലിക പാത ഒരുക്കിയ ഘട്ടത്തിൽ നിരവധി തണൽ മരങ്ങളുമാണ് റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട തണ്ണീർത്തട പ്രദേശത്ത് നിന്ന് മുറിച്ചു മാറ്റിയത്. അതിനാൽ നിരവധി ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കൂടിയാണ് കോട്ടം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം മണ്ണിട്ട് നികത്തിയത് റവന്യൂ വിഭാഗത്തിന്റെ അനുമതിയോടെയല്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. പ്രദേശം പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശവും നിലവിലുണ്ട്. പക്ഷേ ജില്ലയിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊന്നും തന്നെ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ജനം, കോഴിക്കോട്.